പിണറായി ഇപ്പം ഉണ്ടായിട്ട് എന്നാ കാര്യം വന്നിന് ഒരു കാര്യമില്ല.
കെ സുധാകരൻ പാർലമെന്റിൽ പോകാത്ത സുധാകരൻ എന്ത് ഇനി പോയിരുന്നാ വേണ്ട?
ഒരു വില്ലനെ പോലെയാണ് സ്വഭാവം.
ആര് വന്നാലും ജയരാജൻ ജയിച്ചു. രണ്ടാം സ്ഥാനം BJP.
രണ്ടാം സ്ഥാനം BJP ആണ്.
സുധാകരൻ ഉണ്ടാവില്ല. അത് അത്രയും നാട്ടുകാർക്ക് പിടിഞ്ഞില്ല. ഓൻ BJPയിലേക്ക് പോവുകയും ചെയ്യും.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പോർക്കളത്തിലാണ് നാം ഉള്ളത്. തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചൂടിലാണ് സ്ഥാനാർത്ഥികൾ. പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നമുക്ക് ചോദിച്ചറിയാം.
തെരഞ്ഞെടുപ്പെന്ന് പറയാനുള്ളത് BJP തന്നെ വരും കേന്ദ്രത്തിൽ. ഇവർ വെറും നാടകം കളിക്കുന്നതാണ്. BJPക്കാരെ വരില്ല. കേന്ദ്രത്തിൽ BJP, ഇവിടെ കേന്ദ്രത്തിൽ നല്ല ഭരണം.
നല്ല ഭരണമാണ് കേരളത്തിലും ലഭിക്കുന്നുണ്ടോ?
അതിൻ്റെ ഗുണം കിട്ടുന്നില്ല.
എന്തുകൊണ്ടാണ്?
അത് ഇവർ എപ്പോഴും മാർക്സിസ്റ്റും കോൺഗ്രസ്സെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അതിൻ്റെ ഗുണമൊന്നും കിട്ടുന്നില്ല കേരളത്തിൽ. പക്ഷെ ഇവർ രണ്ടും ഇവിടെ ഫൈറ്റ് ചെയ്യുന്നു. പക്ഷെ അവിടെ പോയി ഒന്നല്ലേ മാർക്സിസ്റ്റ്.
തെരഞ്ഞെടുപ്പൊക്കെയാണ് നടക്കുന്നത്.
അതെ അതെ.
എന്താണ് അഭിപ്രായം?
അഭിപ്രായം നല്ല അഭിപ്രായമല്ലേ, എല്ലാവരും ഉഷാറാണ്. എല്ലാ ദിവസവും പരിപാടി എല്ലാ പാർട്ടിയുടെയും
LDF, UDF, ഇപ്പൊ MP election ആണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഏതിനാണ് പ്രാതിനിധ്യം കൂടുതലുണ്ടാവുക?
പ്രാധാന്യം അത് ജനങ്ങൾ തീരുമാനിക്കുന്നല്ലേ, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
അത് ഏതായാലും UDFന് തന്നെ മേൽക്കോയ്മ ഉണ്ടാകാൻ ഇത് എത്ര ഉണ്ടാവുമെന്ന് പറഞ്ഞിരിക്കാൻ കഴിയില്ല. അതിപ്പം മിക്ക എല്ലാ രാഷ്ട്രീയക്കാരൊക്കെ അക്കാര്യത്തിൽ കണക്കിനാണ്. UDF party, LDF party, ഇവിടെ പാർട്ടിക്ക് മുൻതൂക്കമുള്ളൂ ഏതിനും. അപ്പോൾ പിന്നെ നല്ലത് മുമ്പുണ്ടായിരുന്നു, നല്ല നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. ലീഡർ കെ കരുണാകരനെ പോലത്തെ ആൾക്കാരും മറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴ് അങ്ങനെയല്ല. ഇന്ത്യ മുന്നണി ഒരു പ്രതീക്ഷയാണ്. BJP ഭരണം തന്നെ, അതായത് കുറച്ച് മുതലാളിമാർക്കുള്ള ഇതാണ്. ഫലത്തിൽ പലതും പറയുന്നുണ്ടെങ്കിലും പലരും പല പല പ്രകോപന വാക്കുകളുണ്ടെങ്കിലും അതൊന്നും നേട്ടങ്ങളല്ല. നാട്ടിന് എല്ലാ കാര്യങ്ങളും കുതിച്ച് കയറ്റാണ്, വിലക്കയറ്റം കുതിച്ച് കയറ്റാണ്. ജനങ്ങൾക്കുള്ളൊരു സേവനം ഇല്ല, സീറോ എന്ന് തന്നെ അറിയാം.
ഇവിടുത്തെ അവസ്ഥ കാണുമ്പോൾ ഇപ്പോൾ UDFനാണ് കാണുന്നത്.
പിന്നെ നാട്ടിന് വികസനം കൊണ്ടുവരുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർ ജയിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതെനിക്ക് തോന്നുന്നത് അവിടെ കുറച്ച് സ്വാധീനം ചെലുത്താൻ പറ്റുന്ന UDFനാണെന്നാണ് തോന്നുന്നത്. കാരണം അവിടുത്തെ അവസ്ഥകൾ കാണുമ്പോൾ ഒരു ഏകീകൃത സ്വഭാവം കാര്യങ്ങളെല്ലാം ഉണ്ടാകുക UDFനാണെന്നല്ലോ ഉണ്ടാകുക. LDF ആകുമ്പോൾ അവിടെ അത് അത്ര മാത്രം ഒരു സ്വാധീനം പാർലമെൻറ്റിൽ ചെലുത്താൻ കഴിയുന്നത്.
എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എങ്ങനെ പറയണ്ടേ?
നമുക്കൊന്നും പറയാനും കഴിയില്ല.
ധൈര്യമായിട്ട് പറഞ്ഞോ, നിങ്ങൾ ഇഷ്ടമുള്ളത് എന്താണ്, നിങ്ങൾ ഇതിൽ മാറ്റം കാണുന്നത് അത് പറഞ്ഞോ.
അതെല്ലാം തന്നെ മാറ്റം കാണുന്നത്. ഞാനും ഒരു വിധവാ സ്ത്രീയാണ്. എനിക്കിപ്പം കുറേ 5-6 മാസമായി കിട്ടാതെ പെൻഷനൊന്നും. അങ്ങനെയല്ലാന്നുള്ളത് പെട്ടെന്ന്
നമുക്ക് ഏത് ഭാഗമൊന്നും പറഞ്ഞൂടല്ലോ. ഇപ്പൊ പിണറായി ഇപ്പൊ ഉണ്ടായിട്ട് എന്നാ കാര്യം വന്നതിന് ഒരു കാര്യവുമില്ല. നമുക്കൊന്നും ഒരു ഉപകാരം ഒന്നുമില്ല. പിണറായിനെ തച്ച് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞ്. അതാണ് ഭരണം എന്ന് പറയുന്നത്. മറ്റേ പണ്ടെല്ലാം കോൺഗ്രസ് എല്ലാം ഭരിക്കുമ്പോൾ എന്ത് നല്ലേനു, ഇപ്പം എല്ലാം എന്തെന്ന് ഒന്നും ഒരു ഗുണമില്ല, ഒന്നുമില്ല, ഒരു ഉപകാരവുമില്ല, പെൻഷനും ഇല്ല, എന്തെങ്കിലും ഉണ്ടോ?
വികസനം
ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല, ഒരു ഉപകാരം നമുക്കില്ല. നമുക്കൊന്നും ഒരു ഉപകാരം. നമ്മളെല്ലാം വീടെല്ലാം എന്നാ പറയണ്ടേ, പണ്ട് എടുത്തിട്ട പോലെ തന്നെ വീടുണ്ട്, ഇപ്പം വീട് അങ്ങനെ തന്നെ ഉണ്ട്. ഒരാനുകൂല്യം നമുക്കൊന്നും കിട്ടിയില്ല, ഒന്നുമില്ല.
കേന്ദ്രത്തിൽ നിന്നുള്ള ആനുകൂല്യം കേരളത്തിലേക്ക് എത്തിപ്പെടുന്നില്ല എന്നാണ് അഭിപ്രായം.
മോദി എത്തിപ്പെടുന്നുണ്ട് എന്നെല്ലാം പറയും. നമുക്ക് മോദിയെ കൊണ്ടെല്ലാം നല്ല ഉപകാരമല്ലേ. വെള്ളമെല്ലാം നമുക്ക് കിട്ടി, പൈപ്പും വെള്ളമെല്ലാം കിട്ടി. മോദി തന്നെയല്ലേ ഇപ്പോൾ അല്ലേനു അല്ലേ തുനിഞ്ഞിറങ്ങാൻ കളിക്കുന്നത്. മോദിനെ നമ്മളൊരു കുറ്റവും പറയില്ല, മോദിയെല്ലാം നല്ല തന്നെ. മോദി കേരളത്തിൽ വന്നെങ്കിൽ നമ്മളെല്ലാം രക്ഷപ്പെട്ടു.
അഭിപ്രായം ഇവിടെ ജയരാജൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു, 30,000 വോട്ട്.
ആര്?
ജയരാജൻ.
ജയരാജൻ ജയിക്കുന്ന
ഓ ഉറപ്പ്.
സുധാകരന്
ഇവിടുന്ന് ജയിച്ചിട്ട് പോകാന്നല്ലാണ്ട് ഒരു ഈ വാർഡിൽ വികസനം ചെയ്തില്ല.
ഉപകാരമില്ല.
ഇല്ല, ഒരു ഉപകാരവുമില്ല. ഒരു മരിച്ചെടുത്തോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ആര് വന്നാലും ജയരാജൻ ജയിച്ചു. രണ്ടാം സ്ഥാനം BJP.
രണ്ടാം സ്ഥാനം BJP ആണ്.
സുധാകരൻ ഉണ്ടാവില്ല. അത് അത്രയും നാട്ടുകാർക്ക് പിടിഞ്ഞില്ല. ഓൻ BJPയിലേക്ക് പോവുകയും ചെയ്യും.
സുധാകരൻ ജയിക്കുന്നതാണ്. സുധാകരൻ ജയിക്കുന്നതാണ് പ്രതീക്ഷ.
ഇവിടെ ഇടതുപക്ഷം വിജയിക്കും.
വിജയിക്കും. MP Jayarajan. MP Jayarajan.
MP Jayarajan വിജയിക്കും.
വിജയിക്കും. സുധാകരന് മത്സര പരിചയം ഉണ്ടല്ലോ.
സുധാകരന് മത്സര പരിചയം മാത്രം. സുധാകരനെ ഇവിടെ ജനങ്ങൾക്ക് മൊത്തം അറിയാം. ഒരു വില്ലനെ പോലെയാണ് സ്വഭാവം. ഒരു ജനങ്ങളുടെ ഒരു സാമുദായികമായിട്ടോ ഒരുപാട് സാധ്യതയില്ല. പൊതുജനങ്ങളെ സേവിക്കാനോ കഴിയില്ല. വീരവാദം പറയാന്നേ ഉള്ളൂ. ജനങ്ങളുടെ ഇടയിൽ പ്രസക്തിയില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധ്യത കൂടുതലാണ് മണ്ഡലത്തിൽ. കഴിഞ്ഞ MP പരാജയമെന്നാണ് നിങ്ങളെപ്പോലത്തെ പത്രമാധ്യമ ദൃശ്യങ്ങൾ പറയുന്നത്. 50% ഹാജരുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു MP-നെ വീണ്ടും തിരഞ്ഞെടുത്തിട്ട് വികസന പ്രവർത്തനം പുറകോട്ടടിപ്പിക്കണോ, അല്ല കൃത്യമായിട്ട് ഒരു നയമുള്ള പിന്നെ MP ജയരാജനെ പോലത്തെ ഒരു ശക്തമായ ഭാഷയും ശക്തമായ നിലപാടെടുക്കുന്ന ആളെ പറഞ്ഞേക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അത് പിന്നെ പറയാണ്ട് LDF അല്ലാണ്ട് വേറെ ആരാ വിജയിക്കുക? ഇവിടെ MP Jayarajan വിജയിക്കും. K Sudhakaran പാർലമെൻറ്റിൽ പോകാത്ത സുധാകരൻ എന്ത് ഇനി പോയിട്ടെന്നാ വേണ്ട, ഇനി പോയിട്ടെന്നാ വേണ്ട? അത് എല്ലാവരും അത് കണക്കിലെടുക്കുന്നില്ലേ?
തെരഞ്ഞെടുപ്പിനാ BJP വരണം. BJP അത് ജയിക്കുന്നില്ല, അവർ വരണം. ആ ആ ഇവിടെയെല്ലാം കട്ട് മുടിച്ചിട്ടേ ഉള്ളു. ആ.
രണ്ടും UDF ജയിച്ചാൽ BJPയിലേക്ക് തന്നെ വരും അവർ ജയിച്ചവർ. ആ, UDF ജയിച്ചാൽ BJPയിലേക്ക് വരുക. പിന്നെ അത് കണക്കന്നെ. ആ, ആഗ്രഹം.
ഞാൻ പറഞ്ഞു UDF വരണം വരണം, എന്നാലും രക്ഷപ്പെടും. പക്ഷെ ഒരു 10 കൊല്ലത്തേക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, അത്രയും അധപ്പതിച്ചു പോയി. പക്ഷെ ആര് വന്നാലും ഇതാ സ്ഥിതി ഉണ്ടാവും. പക്ഷേ UDF എന്നാലും വരണം. എന്നാൽ ഈ ഹുങ്ക് ഒന്ന് അവസാനിക്കണം. ആ, അതന്നെ.
വോട്ട് കൂടുതലുള്ള ആൾ ആയിരിക്കാം. വോട്ട് കൂടുതൽ കിട്ടിയാൽ അവൻ ജയിക്കും. എവിടെയാ BJP? അന്ന് BJPക്ക് ജയിച്ചുകൂടാന്നുണ്ടാ? ഇവിടെ ടൗൺ വാർഡിൽ, അമ്പലം വാർഡിൽ ഇതുവരെ എല്ലാ കോൺഗ്രസ് ജയിക്കുന്നത്. ആടെ BJP ജയിച്ചില്ലേ? എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് BJPക്ക് ജയിച്ചുകൂടാ? ഇവിടെ BJP തന്നെ അധികാരത്തിൽ വരും. അധികാരമില്ല, സീറ്റ് കിട്ടും. ആ, LDFിനും UDFിനൊന്നും സീറ്റില്ല. BJP ഒന്നും മുന്നിട്ടിറങ്ങുക. അത് ആയിക്കോട്ടെ. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ കുറച്ച് വോട്ടുണ്ടാവും, അതുകൊണ്ട് BJPൻ്റെ വേറെ ഉണ്ടാവും. അത് BJP തോക്കുന്നൊന്നും പറയാൻ കഴിയില്ല. BJPക്ക് സീറ്റ് കിട്ടില്ലെന്നും പറയാൻ കഴിയില്ല. ഞാൻ ഒരു മാപ്പിളയാണെങ്കിലും കാര്യം പറയുന്നതിനെന്താ, ഇന്നതൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പറയാം.
ആര് ഭരിച്ചാലും നമുക്കൊരുപോലെയാണ്. എങ്ങനെയായാലും ആര് ഭരിച്ചാലും നമ്മൾ അധ്വാനിച്ചാലേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. ആ ഒരു കോൺസെപ്റ്റാണ് എൻ്റെത്.
ജയരാജ്.
ഇപ്പം അത്യാവശ്യം വികസനമെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയുള്ള കാര്യങ്ങളിലും ഒരു നല്ല നേതാവിനെ തിരഞ്ഞെടുക്കുക.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.